Hello friends, welcome back to our channel Golden Sparrow. ഞാൻ vyshu ആണ്. രാവിലെ ഉറക്കപ്പിച്ചിലാണ് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. മണം അടിച്ചിട്ടാണ് സത്യത്തിൽ എഴുന്നേറ്റ് വന്നത്. എന്തിന്റെ മണമെന്നല്ല, എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്, ഇലയട. ഇലയട ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, എവർ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത് എന്തിനാ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയല്ല, എന്റെ അനിയത്തി പ്രഗ്നന്റാണ്. അപ്പോൾ അവൾക്ക് തലേദിവസം രാത്രി വിളിച്ചിട്ട് ഇങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ അമ്മമ്മ രാവിലെ എണീച്ചിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അമ്മമ്മ ഉണ്ടാക്കുന്ന ഇലയടയാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. കാരണം അമ്മമ്മ ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് പ്രായമായവർ നല്ല സ്നേഹവും കൂടി ചേർത്തുണ്ടാക്കുമ്പോണ്ടല്ലോ, ആ തേങ്ങയും ശർക്കരയും ഏലക്കയും ഒക്കെ ഫില്ല് ചെയ്തിട്ട് ആ ഇല വാട്ടി അതിനകത്തേക്ക് ഇങ്ങനെ മാവ് വെച്ച് പരത്തി അതിനകത്തേക്ക് ഫില്ലിങ്സൊക്കെ ഇട്ട്, ഓ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരിക. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ പ്രിപ്പറേഷൻ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണമല്ലോ, അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ്. നുറുക്ക് ഗോതമ്പും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളാണ് രാവിലെ തന്നെ വീട്ടിലുള്ളത്. ഇതിന്റെയൊക്കെ മണം അടിച്ചിട്ട് കിടന്ന ഉറക്കം വരണ്ടേ, അപ്പം വേഗം ഞാൻ ചാടി എഴുന്നേറ്റിട്ട് പോയതാണ്. പിന്നെ ഇത് എന്റെ ഫേവറേറ്റ് കുറുക്ക്, റാഗി കുറുക്ക്. അത് ഞാൻ കുഞ്ഞിലേ തൊട്ട് കഴിക്കുന്നത് ഇപ്പോഴും ഞാൻ ശീലമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആവിയൊക്കെ വന്നു തുടങ്ങി. അടയിൽ ഉപ്പുമാവും റെഡിയാണ്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് അട വെക്കാനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അടുക്കളയിൽ കയറി, വെറുതെ വെക്കാനായിട്ട് കയറിയതാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഉണ്ണിമോളത് ആദ്യമായിട്ട് അടുക്കളയിൽ കയറിയിരിക്കുന്നു.
അയ്യോ, അങ്ങനെ ഇതേ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള പാടത്തേക്ക് വന്നിട്ട് കുറച്ച് റീൽസ് പരിപാടി, ഫോട്ടോഷൂട്ടൊക്കെയാണ്. എന്റെ ക്യാമറമാൻ എന്ന് പറയുന്ന ആളെ ഞാൻ ലാസ്റ്റ് കാണിക്കാം. എന്റെ എപ്പോഴും ഫോർ എവർ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത, നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് എന്റെ ത്രൂ ഔട്ട് എന്റെ റീൽസും ഫോട്ടോസും കണ്ടൻറ്റും എല്ലാം ഞാൻ ഇടുന്ന സാധനങ്ങളൊക്കെ എടുക്കുന്നത്. ആ ഒരാളെ കാണാം ലാസ്റ്റ്. അങ്ങനെ എങ്ങനെയുണ്ട് പാടമൊക്കെ? നല്ല ഭംഗിയുള്ളതല്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പം ആണെങ്കിൽ അവരത് നെല്ല് നട്ടിട്ട് ഇങ്ങനെ കുറച്ച് വളർന്നിട്ടേ ഫുള്ള് കവർ ചെയ്ത് രണ്ട് സൈഡിലും ഇങ്ങനെ പച്ചപ്പാണ്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ എന്റെ കയ്യിൽ വെയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നത് ഈ ഒരു കളർ ചുരിദാറാണ്. അപ്പം ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ലൊക്കേഷൻ എടുക്കണമെന്ന് വിചാരിച്ചല്ല. ഇങ്ങനെ നടന്നു പോയപ്പോൾ കണ്ടു, എന്നാൽ പിന്നെ അവിടെ എടുക്കാമെന്ന് പറഞ്ഞു. അതെങ്ങനെയോ എനിക്ക് മാച്ചായിട്ട് തോന്നുന്നുണ്ട്. റെഡിയായി വന്നു. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് വന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ക്യാമറമാൻ. എങ്ങനെയുണ്ട്? എന്റെ സ്വന്തം അമ്മമ്മക്കുട്ടി. അപ്പോൾ അമ്മമ്മയാണ് എന്റെ ത്രൂ ഔട്ട് എല്ലാ സപ്പോർട്ടും, എന്റെ കരിയറിലെല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെങ്കിലും ക്യാമറേന്റെ പരിപാടികളും ബാക്കിയുള്ളതൊക്കെ എന്റെ അമ്മമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? കുറച്ച് കുറച്ച് എന്താ ഷൂട്ടിന്റെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.